നമസ്കാരം. ട്രിച്ചിയിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഡിണ്ടിഗലിലേക്ക് എത്താറായി. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ കസിൻ്റെ മകനാണ് ജിതിൻ. പുള്ളി ഇപ്പോൾ കുവൈറ്റിലേക്ക് ജോലിക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അതിന് മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് റോഡ് ട്രിപ്പുകൾ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത ഒരു ഷോർട്ട് വീഡിയോ നോൺ വെജ് കഴിക്കുന്നതിനെ പറ്റി, നോൺ വെജും ആത്മീയതയും തമ്മിലുള്ളൊരു ബന്ധത്തെപ്പറ്റി, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഒരു എന്താണ് പ്രശ്നങ്ങൾ, ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് സംശയങ്ങൾ ഇങ്ങനെ സംസാരിക്കാം, നാച്ചുറലായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോൺ വെജ് നമ്മൾ കണ്ടിട്ടുണ്ട്, പല ആൾക്കാരും ഈ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണ്, ഇത് കഴിക്കരുത്, പാവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധപൂർവ്വം അവരിന്ന് മാറ്റുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അതിനുണ്ടാവുന്ന ഒരു അപകടങ്ങൾ അല്ലെങ്കിൽ എന്താണ് അതിലുള്ള വിഷയങ്ങൾ എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ എന്താണ് ജിതിനെ ചോദിക്കാനുള്ളത്?
അതായത് ഇപ്പോൾ എല്ലാ ഈ സന്യാസിമാരായാലും എല്ലാവരും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും നോൺ വെജിറ്റേറിയൻ കഴിക്കാണ്ട് വെജിറ്റേറിയനിലൂടെയാണ് എല്ലാ സിദ്ധികളും ഉണ്ടാക്കിയതെന്ന് പറയുന്നു. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, നമ്മൾ സാധാരണക്കാർ എന്താ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ നോൺ വെജിറ്റേറിയൻ കഴിക്കാണ്ട് വെജിറ്റേറിയൻ ആയിട്ട് നിന്നിട്ട് പോകാനുള്ളത് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കും ഈ സംഭവങ്ങളിലൂടെ ഇത് ചെയ്യാൻ പറ്റുമോ? അതായത് നോൺ വെജിറ്റേറിയൻ ആയിരുന്നിട്ട് പോലും നമുക്ക് ഈ പറഞ്ഞ പോലെ മന്ത്രോപദേശങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹീലിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഉറപ്പായിട്ടും അത് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണം നമ്മൾ ബാധിക്കുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയാണ് സാധാരണ പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് നെഗറ്റീവ് എനർജീസ് നമ്മുടെ ബോഡിയിൽ പിടിക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. കാരണം അത് ആത്മീയ തലത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. നമ്മളിൽ കൂടുതൽ ലൈറ്റ് ബോഡി ആക്ടിവേഷനൊക്കെ സംഭവിക്കുമ്പോൾ അൺവാണ്ടഡ് എനർജീസ് നമ്മുടെ ബോഡിയിൽ വന്ന് പിടികൂടും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ നോൺ വെജ് കഴിച്ചാൽ നമുക്ക് ഡൈജഷൻ്റെ പ്രോബ്ലം ഉണ്ടാവും, വയറിൽ അത് ദഹിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റത്തില്ല, ആത്മീയ പ്രവർത്തനങ്ങളെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മുടെ ഗുരുക്കന്മാർ നോൺ വെജ് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ടുള്ള പാതയിൽ ഇതിനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഓരോ സമയങ്ങളിലും യഥാവിധി വരുന്ന സാധനങ്ങൾ ക്ലിയർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് കഴിക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് നിങ്ങൾ കഴിക്കൂ എന്ന് പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. നിങ്ങൾ പച്ചക്കറിക്കാരനാണെന്നുണ്ടെങ്കിൽ അതിലൂടെ തന്നെ പോയാൽ മതി. പക്ഷേ നോൺ വെജിൽ നിന്ന് നിങ്ങൾക്ക് മാറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ മാറുക. പെട്ടെന്ന് നിങ്ങളായിട്ടുള്ളൊരു മാറ്റം, അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. പെട്ടെന്ന് നിങ്ങൾ മാറാൻ ശ്രമിക്കരുത്, പതിയെ പയ്യെ നിങ്ങൾക്ക് മാറാം, അതിൽ കുഴപ്പമില്ല. അതാണ് ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ഇനി അടുത്തതായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പം ഞാൻ ഈ ആത്മീയപാതയിലോട്ട് വരുന്നതാണ്. ഞാൻ ഈ മത്സ്യവും മാംസവും കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പയ്യെ പയ്യെ നിർത്തി. പക്ഷേ എൻ്റെ സോളിന് ഇത് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊരു കർമ്മഫലമായിട്ട് അടുത്ത ജന്മത്തിലോട്ട് എനിക്കിത് പോവോ? ഇതാണ് എൻ്റെ ചോദ്യം.
ഉറപ്പായിട്ടും പോകുമല്ലോ. അപ്പോൾ നമ്മുടെ ഓരോ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണല്ലേ നമ്മൾ ജന്മം എടുക്കുന്നത്. അപ്പോൾ നോൺ വെജ് കഴിക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ തത്വങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് നിങ്ങൾ പോകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അത് വേണ്ടെന്ന് നോക്കുന്നു. വേണ്ടെന്ന് നോക്കുന്നത് നിങ്ങൾ ഒരു വേറൊരാളുടെ പ്രേരണയായി അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധപൂർവ്വം നിങ്ങളത് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോൺ വെജ് എവിടെയെങ്കിലും ഒരു മണം കേട്ടാലോ അല്ലെങ്കിൽ അത് കണ്ടാലോ നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നത് വിചാരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആഗ്രഹം പോയിട്ടില്ല. ആഗ്രഹമാണ് മനുഷ്യൻ്റെ ശത്രു എന്നല്ലേ നമ്മുടെ ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ നമ്മൾ സ്വമേധയാ നമ്മുടെ ഉള്ളിൽ നിന്നും ഈ ആഗ്രഹം ഇല്ലാണ്ടായി പോകണം. അത് ആ സമയത്ത് മാത്രമേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളത് നിർത്തിയിട്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജ് എന്ന് വിട്ടിട്ട് പച്ചക്കറിയും കഴിച്ചുകൊണ്ട് നടക്കാം, ആചരിക്കാം. പക്ഷേ അത് നിങ്ങളുടെ ഉള്ളിൽ സോൾ ലെവലിൽ നോക്കുമ്പോൾ സോളിൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം കഴിക്കാനുള്ള ആഗ്രഹം പോയിട്ടില്ല. അപ്പോൾ നിങ്ങളെന്തുകൊണ്ട് മാംസബുക്കായി എന്ന് നിങ്ങൾ ആലോചിക്കണം. അതാണ് ആലോചിക്കേണ്ട കാര്യം. അപ്പോൾ സ്വമേധയാ ഉള്ളിൽ നിന്നുള്ള ഒരു ഫീലിംഗ് തോട്ട് വന്നിട്ട് നിങ്ങൾ മാറുന്നതാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അതായിരിക്കും നല്ലത്. അല്ലാതെ നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ വിഷയങ്ങളാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ ഒരു ക്ലയൻറ്റ് കുറേ കാലം മുന്നേ അവരിതുപോലെ തന്നെ ഒരു ലേഡിയാണ്. അവർ 35 കൊല്ലത്തോളം ഇതുപോലെ നോൺ വെജിൽ നിന്ന് മാറിയിട്ട് പച്ചക്കറിയായിട്ട് കഴിച്ച് നടന്നു. അത് കഴിഞ്ഞ് അവർക്ക് മൊത്തം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാനവരോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ദേഷ്യമൊന്നും വരില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രശ്നം മാറാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ, നാളെ തന്നെ ഒരു കോഴിനെ വാങ്ങിയിട്ട് നിങ്ങൾ കറി വെച്ച് കഴിക്കും. പക്ഷെ അവരപ്പോൾ ആദ്യം ഒന്ന് ഇതായി, അയ്യോ അതെങ്ങനെയാണ് ഇത്ര നാൾ ഞാൻ ആചരിച്ചല്ലേ. ഞാൻ പറഞ്ഞത് താല്പര്യം ഉണ്ടെങ്കിൽ മതി, ഞാൻ നിർബന്ധിക്കില്ല, എന്നോട് ചോദിച്ചുകൊണ്ട് മാത്രം പറഞ്ഞാന്നോ. അപ്പം അവരത് പിറ്റേ ദിവസം കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ഭയങ്കര ഹാപ്പി ആയിട്ട് വിളിച്ചു. അത് ഞാൻ കറി വെച്ച് കഴിച്ചു, എൻ്റെ പ്രശ്നങ്ങൾ ആ നിമിഷം പോയി എന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അവർ വീട്ടിലെല്ലാവരും നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണ്, ഇവർ മാത്രം അത് ഒഴിവാക്കിയിട്ടിരുന്നു. അപ്പോൾ അവരത് പിന്നെ ഹാപ്പിയാണ്. പിന്നെ അതിനുശേഷം എന്നെ വിളിച്ചിട്ടില്ല. അവർക്ക് വളരെയധികം ആ ഒരു ഫാമിലിയുടെ പ്രശ്നങ്ങൾ തീർന്നു. ആ ഫാമിലിയിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമിതമായിട്ട് ഇവർ ആത്മീയതയിലാണ്, ഇവർ പച്ചക്കറിയാണ്, അങ്ങനെയാണ് സ്വാമിനിയായി പോകും എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും കളിയാക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാനസിക വിഷമം ഉണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ട് അപ്പോൾ കുടുംബജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ അമിതമായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അതൊരു കാര്യമാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ആത്മീയമായിട്ട് സഞ്ചരിക്കാം, പക്ഷേ ഭക്ഷണത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ ഭക്ഷണം കഴിച്ചാലേ അത് പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്നതിന് എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ മാത്രമാണ്, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
ഇനി ചോദിക്കാനുള്ളത്, ഈ നമ്മൾ മത്സ്യവും മാംസവും കഴിച്ചിട്ട് ഈ നമ്മളെന്താ മെഡിറ്റേഷനിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതായത് നമ്മൾ ഭക്ഷണം മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് സാധാരണ നമ്മുടെ വയറ് സിമ്പിളായിട്ടിരിക്കുക എന്നുള്ളതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ അധികം ഹെവിനെസ് ഇല്ലാതെ ലൈറ്റ് ഫീലിംഗ്. ഇപ്പോൾ ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഉഴുന്ന്, ഉരുളക്കിഴങ്ങ്, കപ്പലണ്ടി ഇതൊന്നും എനിക്ക് പറ്റില്ല. മുമ്പ് കഴിച്ചിരുന്നതാണ് ഞാൻ. പക്ഷേ ആത്മീയപാതയിലൊക്കെ നമ്മൾ സ്ട്രോങ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം എനിക്ക് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. അപ്പം ഞാൻ അവോയ്ഡ് ചെയ്യുന്നത് ഉഴുന്ന്, ദോശ, ഇഡ്ഡലി കഴിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ കഴിക്കില്ല. കപ്പലണ്ടി ആദ്യം കുഴപ്പമുണ്ടായില്ല, പിന്നീട് കപ്പലണ്ടി പ്രശ്നമായി. അപ്പോൾ അത്ര സാധനം കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഹെവിയാവും. പക്ഷേ നോൺ വെജ് കഴിക്കാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, വയറ് ലൈറ്റായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ സോളിന് ഇഷ്ടം അതാണ്, അല്ലെങ്കിൽ എൻ്റെ ബോഡിക്ക് അതാണ് ഞാൻ യൂസ്ഡ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴിക്കുമ്പോൾ ലൈറ്റായിട്ട് കഴിക്കുക. നമ്മളെപ്പോഴും ഒരു പകുതി ഭക്ഷണം കഴിച്ചിട്ട് വേണം ധ്യാനമൊക്കെ ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ട്. ഫുള്ള് ഹെവി അടിച്ച് ടൈറ്റായിട്ട് കയറ്റിയിട്ട് നമ്മൾ അത് ചെയ്യാനിരിക്കരുത്. അപ്പോൾ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. കാരണം സോളാർ പ്ലെക്സസിന് ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഭക്ഷണം ഹെവി ആയിട്ട് കഴിക്കാതിരിക്കുക.
അത്രയൊക്കെ ഉള്ളൂ ഞാൻ ചോദിക്കണമെന്ന് ചോദിക്കുന്ന സംശയങ്ങൾ.
ഇത് വലിയ വലിയ ചോദ്യങ്ങളാണ് ചോദിച്ചത് ഇപ്പോൾ.
ഇത്
കാരണം ഇതൊക്കെ ഒരുപാട് തർക്ക വിഷയങ്ങളാണ് പറഞ്ഞ കാര്യങ്ങൾ. കാരണം നോൺ വെജ് കഴിക്കുന്നതിനെ പറ്റി ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ മുമ്പുണ്ടായിരുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഇതേപോലെ എപ്പോഴും നോൺ വെജ് കഴിക്കുന്ന ആളുകളും പച്ചക്കറിക്കാരും തമ്മിൽ ഭയങ്കര പൊരിഞ്ഞടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിനകത്ത് വലിയ കൂടുതൽ അങ്ങനെ പറയാനായിട്ട് താല്പര്യമൊന്നുമില്ല. കാരണം ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ പാതയിൽ നിങ്ങൾ സഞ്ചരിക്കാം, പിന്നെ കഴിക്കുന്നവർ കഴിക്കുന്നവരുടെ പാതയിൽ പോവുക. പക്ഷെ ഒറ്റ കാര്യം ഞാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഇത് കഴിക്കാത്ത ആളുകൾ, പച്ചക്കറി കഴിക്കുന്ന ആളുകൾ, നോൺ വെജ് കഴിക്കുന്ന ആളുകളാ കൂടുതൽ എന്താണ് നിർബന്ധപൂർവം അവരെ അതിൽ നിന്ന് പിന്മാറ്റാനായിട്ട് ശ്രമിക്കരുത്. അവരവരുടെ വഴിക്ക് പോയിക്കോട്ടെ, അവരവരെ ആത്മീയമായിട്ട് പോയിക്കോട്ടെ, അങ്ങനെ വിടുന്നല്ലേ നല്ലത്. ഒരു അനാവശ്യമായ തർക്കങ്ങളോ ആർഗ്യുമെൻറ്റോ, നമ്മൾ ഇതാണ് ശരി ഇത് തെറ്റാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ സ്ഥായിയായിട്ടൊരു ശരി തെറ്റുന്ന സാധനമേ ഇല്ല. അത് ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ കണ്ടേക്കുന്നതാണ്. ശരി തെറ്റുന്ന സാധനമേ ഈ കാര്യങ്ങളിലില്ല. ഇത് നമുക്ക് പ്രോപ്പറായ പാതയിൽ പോകാൻ വേണ്ടിയിട്ട് കുറേ തത്വങ്ങൾ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ എല്ലാവർക്കും അത് വർക്കാവണമെന്നില്ല. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഈ ബാധ വിഷയങ്ങൾ. ഇപ്പം ഞാൻ ഈ ബാധ വിഷയങ്ങളെ പറ്റി പറയുമ്പോൾ പലരും എന്നെ വിമർശിക്കാറുണ്ട്, നിങ്ങൾ ഈ ബാധ വിഷയങ്ങൾ നെഗറ്റീവ് എനർജിന്നൊക്കെയല്ലേ എപ്പോഴും പറഞ്ഞു നടക്കുന്നത്, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൂടെ. പക്ഷേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ റിലീസ് ചെയ്ത് കളയണം, അതിനകത്ത് യാതൊരു സംശയമില്ല. അത് റിലീസ് ചെയ്ത് കളഞ്ഞെങ്കിലേ നിങ്ങൾക്ക് പോസിറ്റീവിലോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവിനെ പറ്റി കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ കുറേ കാലത്തെ ഗവേഷണങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ കണ്ടെത്തിയ കുറേ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്കതിനകത്ത് അമിതമായ താല്പര്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളാണ്.
അപ്പോൾ ഇത് നിങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, അത്രയും എനർജീസിനെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ നോൺ വെജ് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷയം ഇതാണ്, ഡൈജഷനെ കുറച്ച് സമയം കൂടുതലെടുക്കും, നിങ്ങളുടെ ബോഡി കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എന്താണ് യൂസ് അല്ല എന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടാൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറച്ച് കുറയും. പക്ഷേ നിങ്ങളുടെ ബോഡി ഓക്കെയാണ്, നോൺ വെജ് നിങ്ങൾ സംബന്ധിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രശ്നമൊന്നും എനിക്കുണ്ടായിട്ടില്ല ഇതുവരെ. ഞാൻ വന്നേക്കണ വഴികൾ ഈ നോൺ വെജ് എല്ലാം കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വഴിക്ക് വന്നിട്ടുള്ളത്. ഇതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാം. Okay, bye.